മിൻ തഖ്വൽ ഖുലൂബ്. അത് മുത്തഖീങ്ങളുടെ അടയാളമാണ്. ഖൽബുകളിൽ തഖ്വയുണ്ടാവാൻ, സൂക്ഷ്മതയുണ്ടാവാൻ അത് കാരണമാകുമെന്ന് ഖുർആൻ പറയുകയാണ്. എന്താണ് ശിആർ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ എന്താ? ശആഇറുല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? അത് അള്ളാഹു ആദരിച്ച മാസങ്ങളാണ്, അള്ളാഹു ആദരിച്ച വ്യക്തികളാണ്, അള്ളാഹു ബഹുമാനം നൽകിയ സ്ഥലങ്ങളാണ്, അള്ളാഹു ബഹുമാനം നൽകിയ വസ്തുക്കളാണ്. ഇതെല്ലാം ശിആറുകളിൽ പെടുന്നു. പള്ളികൾ അത് ദീനിന്റെ ശിആറാണ്, അല്ലെ? പള്ളികൾ ദീനിന്റെ ശിആറാണ്. ആ പള്ളികളോട് ബഹുമാനം നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പള്ളിയിൽ കയറി സംസാരിക്കുക അത് വലിയ അദബ് കേടല്ലേ? ചില മനുഷ്യന്മാരുണ്ട് പള്ളിയെന്ന് ബോധമില്ലാണ്ട്, ഏഹ് പള്ളിയെന്ന് ബോധമില്ലാണ്ട് പള്ളി കയറിയാൽ പോലും സംസാരം നിർത്താത്തവർ, നിസ്കാരം കഴിഞ്ഞ് ഒച്ചത്തിൽ അവിടെ സംസാരിക്കുന്നവർ. അള്ളാഹു നമുക്ക് നല്ല ബോധം പ്രദാനം ചെയ്യട്ടെ. മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലോ, മൻ തകല്ലമ ഫിൽ മസ്ജിദി കലാമ ദുനിയാ അഹ്ബത്തല്ലാഹു അമലഹു അർബഈന സന. ഒരാൾ പള്ളിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് കൊല്ലത്തെ ഇബാദത്ത് അതോടെ പൊളിഞ്ഞു പോകുന്ന ചില്ലറ വിഷയമല്ല. അള്ളാഹു നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. പള്ളിയിൽ കയറി ദുനിയാവിന്റെ സംസാരം ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവന്റെ നാൽപ്പത് കൊല്ലത്തെ ഇബാദത്ത് അതോടെ പൊളിഞ്ഞു പോകുന്ന വലിയ പ്രയാസാണ്. മരിക്കുമ്പോ കലിമ ചൊല്ലാൻ പോലും അവർക്ക് കഴിയില്ല എന്നാണ്. അള്ളാഹു നമുക്ക് ബഹുമാനം നിലനിർത്തി തരട്ടെ. ആദരിക്കേണ്ടതിന് ആദരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവിന്റെ ശിആറാണ് പള്ളികൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അള്ളാഹു ആദരിച്ച മാസങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്. മക്കയും മദീനയുമെല്ലാം അള്ളാഹു ആദരിച്ച സ്ഥലമാണ്. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ മക്കത്തൊക്കെ എത്തുമ്പോ നമ്മൾ ഉസ്താദൊക്കെ അമീറായിട്ട് വരുന്ന ആളുകൾ പറയും, മക്കയിലൊന്നും അനാവശ്യമായി സംസാരിച്ചുകൂടാ, വളരെ പ്രധാനമായി മദീനയിലെത്തിയാൽ നമ്മുടെ സംസാരം വളരെ സൂക്ഷിക്കണമെന്ന് പറയും, അല്ലെ? ആരോ തല്ലുകൂടിക്കൂടാ, പ്രയാസായിക്കൂടാ, ശണ്ട കൂടിക്കൂടാ, തമ്മിൽ കച്ചറയായിക്കൂടാ എന്നൊക്കെ പ്രത്യേകം നമുക്ക് പറഞ്ഞു തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതൊക്കെ അള്ളാഹു ആദരിച്ച സ്ഥലങ്ങളാണ്. അങ്ങനെ അള്ളാഹു ആദരിച്ച സ്ഥലങ്ങൾ ദുനിയാവിലെമ്പാടുമുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു ആദരിച്ച വ്യക്തികളുണ്ട്. അവരിൽ പെട്ടവരാണ് മഹാന്മാരായ ബദരീങ്ങൾ. അത് അള്ളാഹു ആദരിച്ചവരാണ്, അള്ളാഹു ബഹുമാനിച്ചവരാണ്, അള്ളാഹു അല്ലാതെ ബഹുമാനം കൊടുത്തവരാണ് ബദരീങ്ങൾ എന്നുള്ളത്. ഒരൊറ്റ വിഷയം മാത്രം ഞാൻ സൂചിപ്പിക്കട്ടെ, നമുക്കൊക്കെ അറിയാവുന്നൊരു വിഷയമാണ്. മഹാനായ ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു. ഹാത്തിബ് എന്ന മഹാൻ ബദറിൽ പങ്കെടുത്തവരാണ്. മുന്നൂറ്റി പതിമൂന്ന് വരുന്ന ബദരീങ്ങളില്ലേ, ആ ബദരീങ്ങളിൽപ്പെട്ട ഒരു മെമ്പറാണ് മഹാനായ ഹാത്തിബ് എന്ന മഹാൻ. അള്ളാഹു അവരെ ബർക്കത്തിൽ നമ്മൾ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമുക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു എത്ര ബഹുമാനം കൊടുത്ത് ബദരീങ്ങൾക്കെന്നറിയോ മുഅ്മിനീങ്ങളെ? ഹാത്തിബ് എന്ന മഹാൻ ബദറിൽ പങ്കെടുത്തവനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാർ തങ്ങളെ വിളിക്കുന്നുണ്ട്. കൂടെ മറ്റൊരു സ്വഹാബിയെയും വിളിച്ചു പറയുന്നു, അലിയേ, നിങ്ങൾ പോകണം, ബൈറുതുഹാ എന്ന ഒരു തോട്ടമുണ്ട്, ആ തോട്ടത്തിലേക്ക് പോകണം. ആ തോട്ടത്തിലൂടെ ഒരു പെണ്ണ് കടന്നു പോകുന്നു. ആ പെണ്ണിന്റെ കടയിൽ ഒരു കടലാസ് കഷ്ണമുണ്ട്, ഒരു കത്തുണ്ട്, ലെറ്ററുണ്ട്, ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് നിങ്ങളൊന്ന് വാങ്ങി വരണം. മുത്തുനബി പറഞ്ഞ പാട് അലിയാർ തങ്ങളും ആ സ്വഹാബിയും പോവാണ്. പോയി നോക്കുമ്പോ റസൂലുള്ള പറഞ്ഞതുപോലെ ബൈറുതുഹ എന്ന തോട്ടത്തിലൂടെ ഒരു പെണ്ണിങ്ങനെ നടന്നു പോവാണ്. ഈ പെണ്ണിങ്ങനെ സഞ്ചരിച്ചു പോകുന്നു. ആ പെണ്ണിനോട് അലിയാർ തങ്ങൾ പോയി ചോദിച്ചു, പെണ്ണെ, നിന്റെ കയ്യിലുള്ള കത്തുതാ എന്ന് പറഞ്ഞു. കത്തുണ്ടോ എന്ന് ചോദിച്ചില്ല, അല്ലെ? കാരണം എന്തേ? സംശയമില്ല. റസൂലൊന്നും പറഞ്ഞവരെ സംശയിക്കേണ്ടതില്ലല്ലോ. അലിയാർ തങ്ങൾ പോയി പറഞ്ഞു, ആ കത്തിങ്ങതാ. പെണ്ണാകപ്പാട് ഞെട്ടി, കത്തോ അത് നിന്റെ കയ്യിലില്ലാലോ, എന്ത് കത്ത്? എനിക്കറിയേയില്ല ആ വിഷയം. അലിയാർ തങ്ങൾ പറഞ്ഞ, പെണ്ണെ, മുത്തുനബിയാണ് പറഞ്ഞത്, കളവാവില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഹബീബായ തങ്ങൾ കളവ് പറയേ ഇല്ലല്ലോ. മുത്തുനബി തങ്ങൾ കളവ് പോയിട്ട് അനാവശ്യമായ ഒരു സംസാരം പോലും, ഒരു വേർഡ് പോലും, ഒരു ഒരു അനാവശ്യമായ ഒരു വാക്ക് പോലും ആ റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് വരൂലല്ലോ മുഅ്മിനീങ്ങളെ. പരിശുദ്ധ ഖുർആനാ പറഞ്ഞത്, എന്റെ വകയല്ല. അലിയാർ തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞതാണ്, നിന്റെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ തന്നേക്ക്. പെണ്ണ് വീണ്ടും അവിടെ ഇങ്ങനെ ഉരുണ്ട് കളിക്കാൻ തുടങ്ങിയപ്പോ അലിയാർ തങ്ങൾ പറഞ്ഞു, നീ തന്നില്ലെങ്കിൽ നീ ഇട്ടിരിക്കുന്ന വസ്ത്രം അഴിച്ചു വരെ ഞങ്ങൾ പരിശോധിക്കും, ആ കത്തിങ്ങ് തന്നേക്ക്, വഷളാവാൻ നിൽക്കണ്ട. അവസാന പെണ്ണ് ഒരു നിവൃത്തിയില്ലാന്ന് മനസ്സിലാക്കിയപ്പോ അവളെ മുടീന്റെ കെട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ കത്തെടുത്ത് അലിയാർ തങ്ങളെ കയ്യിൽ കൊടുത്തു. ആ കത്തുമായി അലീബിൻ അബി ത്വാലിബ് തങ്ങളും ആ സ്വഹാബിയും നേരെ വന്നു ഇലാ ഹളറത്ത് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി.
നബി തങ്ങളെ അരികിൽ വന്നു. ഒരുപാട് സ്വഹാബത്ത് ആ സദസ്സിലുണ്ട്. ആ കത്തിങ്ങനെ വായിക്കാൻ തുടങ്ങി. ആ കത്തി എഴുതിയിരിക്കുന്നത് ആരാണെന്നറിയോ? റസൂലുള്ളാഹിന്റെ സദസ്സിലുള്ള ഒരു സ്വഹാബിയാണ്. ആരാണത്? അത് മിൻ ഹാത്തിബ് ബിൻ അബീ ബൽതഅ റളിയല്ലാഹു അൻഹു. ആരിലേക്കാ എഴുതിയിരിക്കുന്നത്? ഇലാ ഖുറൈശി മക്ക, മക്കയിലുള്ള ഖുറൈശികൾക്കാണ് ആ കത്ത് എഴുതിയിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. എന്താണ് ആ കത്ത് എഴുതിയിരിക്കുന്നത്? ആ വിഷയം ഏതാണെന്നറിയോ? അതിന്റെ ടോപ്പിക് എന്താണെന്നറിയോ? അത് എഴുതിയിരിക്കുന്നത് ഇവിടെ റസൂലുള്ളാഹി തങ്ങൾ വളരെ രഹസ്യമായി ചെയ്യുന്ന ചർച്ചകൾ, മക്ക ഫതഹുമായി ബന്ധപ്പെട്ട്, മക്ക കീഴടക്കുന്നതുമായി ബന്ധപ്പെട്ട് നബിതങ്ങളും സ്വഹാബത്തും നടത്തുന്ന ചർച്ചകൾ, അതൊക്കെ എഴുതിയിട്ട് ആ കത്ത് ഖുറൈശിലേക്ക് അറിയിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പൊറുക്കാൻ പറ്റുന്ന തെറ്റാണോ മുഅ്മിനീങ്ങളെ? പൊറുക്കാൻ പറ്റുന്ന തെറ്റാണോ? വലിയ പിന്നെ ചാരപ്പണിയല്ലേ ഹാത്തിബ് എന്ന മഹാൻ ചെയ്തത് റസൂലുള്ളാഹിന്റെ സദസ്സിൽ. ഇതിങ്ങനെ വായിക്കുമ്പോ സ്വഹാബത്തെല്ലാം അത്ഭുതപ്പെട്ടു പോയി, വല്ലാത്ത അത്ഭുതപ്പെട്ടു പോയി. ഹാത്തിബ് എന്നവർ ഇവിടുത്തെ രഹസ്യങ്ങൾ, വളരെ ഇവിടെ നടക്കുന്ന വളരെ രഹസ്യമായ കാര്യങ്ങൾ ശത്രുക്കളിലേക്ക് അറിയിച്ചു കൊടുക്കുകയോ? കൂട്ടത്തിൽ ഒരു സ്വഹാബി എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് പറഞ്ഞു, നബിയേ, ദഅനി യാ റസൂലല്ലാഹ്, എന്നെ ഒന്ന് വിടണേ നബിയേ, ഞാൻ ഈ മുനാഫിഖിന്റെ പെരടി വെട്ടിയെടുക്കട്ടെ നബിയേ, എന്നെ ഒന്ന് ഒഴിവാക്കണം നബിയേ, ഹാത്തിബ് എന്ന മുനാഫിഖിന്റെ പെരടി ഞാൻ വെട്ടിയെടുക്കട്ടെ, തല ഞാൻ അറുത്തെടുക്കട്ടെ നബിയേ. സ്വഹാബിയായ ഒരു മനുഷ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പറയുകയാണ്, ആരാണാ പറഞ്ഞതെന്നറിയുമോ? മറ്റാരുമായിരുന്നില്ല, ധീരനായ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങൾ പറയാ, നബിയേ, എന്റെ പെരടി ഞാൻ വെട്ടെടുക്കാം, മുനാഫിഖിന്റെ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ലല്ലോ ചെയ്തത് നബിയേ. ഇത് കേട്ടപ്പോ റസൂലുള്ളാഹിന്റെ മുഖം വിവർണമായി. അവിടുന്ന് വെളുത്ത അവിടുത്തെ പിന്നെ മുഖം ചുവന്നു തുടക്കാൻ തുടങ്ങി. റസൂലുള്ളാഹിന്റെ കണ്ണുകളിൽ നിന്ന് തീജ്വാല പുറത്തു വന്നു. വല്ലാത്ത ദേഷ്യം വന്നു നബി തങ്ങൾക്ക്. നബി തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറേ, ഇരിക്കവിടെ, ഇരിക്കവിടെ ഉമറേ, നിങ്ങൾ എന്താ പറഞ്ഞത് ഉമറേ? ഇതാരാണെന്നറിയോ ഈ സ്വഹാബി? ഹാത്തിബ് എന്ന മനുഷ്യൻ ആരാണെന്നറിയോ ഉമറേ? ഈ മനുഷ്യനെയാണോ നിങ്ങൾ മുനാഫിഖ് എന്ന് പറഞ്ഞത്? ഈ മനുഷ്യൻ ആരാണെന്നറിയോ? ഖദ് ശഹിദ ബദ്റാ.
ഈ മനുഷ്യന്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയുമോ ഉമർ? ഈ മനുഷ്യൻ ബദറിൽ പങ്കെടുത്തവരാ. ഈ മനുഷ്യൻ ഉമറേ സാധാരണ സ്വഹാബിയല്ല, ചില്ലറ മനുഷ്യനല്ല, ലോക്കൽ മനുഷ്യനല്ല. ഈ മനുഷ്യന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? ഖദ് ശഹിദ ബദറാ, ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ് ഉമറേ. എന്താ ബദറിൽ പങ്കെടുത്ത സ്വഹാബിയുടെ പ്രത്യേകത എന്താ? ഒത്തിരി വിധങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു ഉമറേ. അല്ലാഹു തആല പറഞ്ഞിട്ടില്ലയോ ഉമറേ, ബദറിൽ പങ്കെടുത്ത സ്വഹാബികളോട്, ബദരീങ്ങളായ സ്വഹാബികളോട് അല്ലാഹു തആല പറയുകയാണ്, ഇഫഅലൂ മാ ശിഅ്തും ഖദ് ഗഫർതു ലക്കും, നിങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം നിങ്ങൾ ചെയ്യുക. ബദറിൽ പങ്കെടുത്ത സ്വഹാബികളെ, നിങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം നിങ്ങൾ ചെയ്യുക. ഖദ് ഗഫർതു ലക്കും, നിങ്ങൾക്ക് ഞാൻ അഡ്വാൻസായി പൊറുത്തു തന്നിട്ടുണ്ട് എന്ന് അല്ലാഹു തആല കൊടുത്തതാണ് വാക്ക്. ആർക്ക്? ബദരീങ്ങളായ സ്വഹാബികൾക്ക്. അവരെ മഹത്വം ഒന്ന് മനസ്സിലാക്കുവാപ്പാ, അവരെ പവർ ഒന്ന് മനസ്സിലാക്കുവാപ്പാ. ഹബീബായ തങ്ങൾ ഉമറിനോട് പറഞ്ഞു, ഉമറേ, അതുകൊണ്ട് നിങ്ങൾ ഹാത്തിബിനോട് മാപ്പ് പറയണേ ഉമറേ. ചിന്തിച്ചു നോക്ക്, എന്തൊരു പവറാണ്, എന്തൊരു വിലയാണ് അല്ലാഹു തആല ബദരീങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ആ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ മഹത്വം, വലിയ ശ്രേഷ്ഠതയാണ്. സയ്യിദനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്ന് ചോദിച്ചല്ലോ, നബിയേ, മുത്തുനബിയേ, മാ തഅജ്ജൂന അഹ്ല ബദർ, നബിയേ, നിങ്ങളെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ, അങ്ങയുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ബദരീങ്ങളായ സ്വഹാബികളുണ്ടല്ലോ നബിയേ, അല്ലെ? സ്വഹാബികൾ ബദരീങ്ങളുണ്ട്, ബദരീങ്ങളല്ലാത്തവരുണ്ട്, ബദറിൽ പങ്കെടുത്തവരുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. ജിബ്രീൽ വന്ന് നബിയോട് ചോദിക്കാണ്, നബിയെ, അങ്ങയുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ബദരീങ്ങളായ സ്വഹാബികളില്ലേ? അവർക്ക് വല്ല മഹത്വമുണ്ട് നബിയെ? മറ്റുള്ള സ്വഹാബികളെക്കാൾ വല്ല പ്രത്യേകതയും അവർക്കുണ്ടോ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചോദിക്കാൻ. നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു ജിബ്രീലിനോട്, ജിബ്രീലേ, അഫ്ളലുൽ മുസ്ലിമീൻ എന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിലുള്ള ബദറിൽ പങ്കെടുത്ത സ്വഹാബികൾ അവർ മുസ്ലിമീങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും മഹത്വമുള്ളവരാണ്, ഏറെ പ്രത്യേകതകളുള്ളവരാണ്, ഏറെ പുണ്യമുള്ളവരാണ്, ഏറെ പവറുള്ളവരാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ബദരീങ്ങൾ എന്നുള്ളത് അള്ളാഹു ആദരിച്ച, അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു മഹത്വം നൽകിയ ഒരു വിഭാഗമാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങളെ ഇഷ്ടപ്പെടലോട് കൂടെ, അവരെ പറയുന്ന സദസ്സിൽ വരലോട് കൂടെ അത് അള്ളാഹുവിന്റെ ശിആറുകളെ ബഹുമാനിക്കലാണ്. അങ്ങനെ ഒരാൾ ശിആറുകളെ ബഹുമാനിച്ചാലോ, വമൻ യുഅല്ലിം ശആഇറ അല്ലാഹ്, അങ്ങനെ അല്ലാഹുവിന്റെ ശിആറുകൾ ഒരാൾ ബഹുമാനിച്ചാലോ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് മുത്തഖിയാവാൻ, ഖൽബിലേക്ക് തഖ്വ വരാൻ അത് കാരണമാകുമെന്നാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. മുത്തഖിയായി മാറാൻ അത് അല്ലാഹു കാരണമാകുന്ന. മുത്തഖിയായാലോ ഈ ലോകത്തെല്ലാം പഠിച്ചത് മുത്തഖിങ്ങൾക്ക് വേണ്ടിയാ. ഇന്ന് ഖുർആൻ എടുത്തു നോക്ക്, ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമുണ്ട്. ഏതാ? ഏതാ രണ്ടാമത്തെ സൂറത്ത്? ഏതാ? രണ്ടാം സൂറത്ത് ഏതാ? സൂറത്തുൽ ബഖറ അല്ലേ? സൂറത്തുൽ ബഖറ അല്ലേ? ശരിയല്ലേ? സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ നോക്കി നോക്കിയേ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. അല്ലേ? ദാലിക്കൽ കിതാബ്, ഈ ഗ്രന്ഥം, ലാ റൈബ ഫീ, ഇത് ഒരു സംശയത്തിനും ഇടയില്ലാത്ത ഗ്രന്ഥമാണ്. ഒരു ലവലേശം ഒരു ഡൗട്ടും ഇല്ലാത്ത ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ ഒരു ഡൗട്ടും വേണ്ട, ഒരു സംശയവുമില്ല. പിന്നെയോ ഹുദൽ ലിൽ മുത്തഖീൻ, ഇത് ആർക്കുള്ളതാ? ഈ ഗ്രന്ഥം ആർക്കുള്ളതാണ്? ഈ ഖുർആൻ അത് മുത്തഖീങ്ങൾക്കാണ്. പരിശുദ്ധ ഖുർആൻ മുത്തഖീങ്ങൾക്കാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. എല്ലാം ഖുർആൻ എന്നല്ല, ഖുർആൻ എന്നല്ല, എല്ലാം അല്ലാഹു പടച്ചത് മുത്തഖീങ്ങൾക്കാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർള് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. നിങ്ങൾ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് വരണേ, റബ്ബിനോടുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ പെടുന്നനെ വരണേ, പെട്ടെന്ന് പെട്ടെന്ന് കടന്നു വരണേ. ഈ സ്വർഗവും പാപമോചനവും ആർക്കുള്ളതാണെന്നറിയുമോ? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ.
അത് മുത്തഖീങ്ങൾക്കാണ്, തഖ്വയുള്ളവർക്കാണ്. ഖൽബിൽ തഖ്വയുള്ളവരാണോ അവർക്കാണ് സ്വർഗം പോലും അല്ലാഹു ഒരുക്കി വെച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു എല്ലാ മുത്തഖീങ്ങൾക്കുള്ളതാണ് മുഅ്മിനീങ്ങളെ. ആ മുത്തഖിയാവണോ അത് മഹാന്മാരെ സ്നേഹിക്കണം. അള്ളാഹു ആദരിച്ചു നിനക്ക് ആദരിക്കണം. റബ്ബ് ബഹുമാനിച്ചു നിനക്ക് ബഹുമാനിക്കണം. തഖ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ആയിട്ടുള്ള ഒരു വിഷയമാണ് അള്ളാഹ് ആദരിച്ചതിന് ആദരിക്കലാണ് തഖ്വയിൽ വളരെ പ്രധാനപ്പെട്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അങ്ങനെ ഒരു വിഷയം അള്ളാഹു ആദരിച്ച ഒരു മാസമാണ് ഇൻഷാ അള്ളാഹ് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മിലേക്ക് വരുന്നത്. ഏതാ? ദുൽ ഹിജ്ജ മാസം. അള്ളാഹ് ആദരിച്ച മാസമാണ്. അള്ളാഹു ഏറെ ബഹുമാനിച്ച മാസമാണ് ദുൽ ഹിജ്ജ മാസം. ഈ മാസം നമ്മോട് ഇവിടെ പറഞ്ഞാൽ നമ്മിലേക്ക് വരാനിരിക്കുന്നത് ഒന്ന് രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുൽ ഹിജ്ജ മാസം അള്ളാഹു ആദരിച്ച മാസമാണ്. അതിനാദരിക്കണം, ബഹുമാനിക്കണം. ആ മാസത്തിൽ ധാരാളം നന്മകൾ ചെയ്യണം. ഒരു സൂറത്ത് തന്നെ ദുൽഹിജ്ജയെ പറഞ്ഞ് അല്ലാഹു ഇറക്കിയിട്ടുണ്ട്. ഏതാണ്? വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ എന്ന് തുടങ്ങുന്ന സൂറത്തിൽ അല്ലാഹു പറയാൻ വൽ ഫജ്ർ, പ്രഭാത നേരത്തെ തന്നെയാണ് സത്യം, ഫജ്റിനെ തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ, പത്ത് രാവുകളെ തന്നെയാണ് സത്യം. ഏതാണ് ആ പത്ത് രാവെന്നറിയുമോ? മഹാന്മാര് പറയുന്നുണ്ട്, അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളെ കുറിച്ചാണ് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞത് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. ഹബീബായ തങ്ങൾ അരികിലേക്ക് വന്ന് സ്വഹാബത്ത് നബിയോട് ചോദിച്ചല്ലോ, യാ റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് ചോദിക്കുകയാണ് സ്വഹാബത്ത്, നബിയേ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിനങ്ങൾ ഏതാണ് നബിയേ? അള്ളാഹുവിനേറെ സ്നേഹമുള്ള ഇഷ്ടമുള്ള ദിവസങ്ങൾ ഏതാണ് നബിയേ? നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അത് ദുൽഹിജ്ജ മാസയിലെ മാസത്തിലെ ആദ്യത്തെ പത്ത് രാവുകളാണ്, പത്ത് ദിനങ്ങളാണ്. അഫ്ളലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്റ, ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമുള്ള ഏറ്റവും ഫളലുള്ള ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ ഏതാണെന്നറിയുമോ? അത് ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങളാണെന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പറയാൻ, ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ ആളുകളുമെല്ലാം കാനൂ യുഅല്ലിമൂനഹാ, എല്ലാ സലഫു സ്വാലിഹീങ്ങളായ ആളുകളെല്ലാം മൂന്ന് പത്തുകളെ വല്ലാത്ത ബഹുമാനിച്ചിരുന്നു എന്നാണ്. മൂന്ന് പത്തുകളെ വല്ലാത്തവർ ആദരിച്ചിരുന്നു എന്നാണ്. ഏതാണ് ആ മൂന്ന് പത്തുകള്? ഒന്ന്, റമദാൻ മാസത്തിലെ അവസാന പത്തു ദിവസങ്ങൾ വല്ലാത്ത ബഹുമാനത്തോടെയാണ് ആ ദിവസങ്ങൾ അവരെ കഴിച്ചു കൂട്ടിയിരുന്നത്. അതുപോലെ ദുൽ ഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളില്ലേ, ആ പത്തു ദിവസങ്ങളെയും മഹാന്മാരായ ആളുകൾ വല്ലാത്ത ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത്. അതുപോലെ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളില്ലേ, ആ പത്തു ദിവസങ്ങളെയും മഹാന്മാരായ ആളുകൾ വല്ലാത്ത ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവിന് ഏറ്റവും നാം എടുക്കുന്ന ഇബാദത്ത് ഞാൻ അവസാനിപ്പിക്കാണ്, മജ്‌ലിസുന്നൂർ തുടങ്ങാൻ ഒരൊറ്റ വിഷയം കൂടി. അള്ളാഹുവിനെ നാം എടുക്കുന്ന ഇബാദത്തുകളിൽ വെച്ചിട്ട് ഒരുപാട് ഇബാദത്ത് നാം ചെയ്യല്ലോ. പല ദിവസങ്ങളിൽ പല സമയങ്ങളിലായി നാം ഇങ്ങനെ ഇബാദത്തുകൾ ചെയ്യും. അള്ളാഹുവിന് നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് എപ്പോ ചെയ്യുന്നതാണെന്നറിയോ? എപ്പോ ചെയ്യുന്നതാണെന്നറിയോ? എപ്പോ ചെയ്യുന്നതാ? ഈ ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങൾ നാം ചെയ്യുന്ന ഇബാദത്താണെന്ന് എന്റെ വകയല്ല, മുത്തുനബി തങ്ങൾ പറയുന്നു. മാ മിൻ അയ്യാമിൽ അമലി സ്വാലിഹി ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. ഈ പത്ത് ദിവസങ്ങൾ ഇബാദത്തെടുക്കുമ്പോ റബ്ബിന് ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റൊരു ദിവസത്തിലും അല്ലാഹ് ഇഷ്ടപ്പെടൂല എന്നാൽ അള്ളാഹിനേറെ ഇഷ്ടമാണ്, റബ്ബിനേറെ തൃപ്തിയാണ്, റബ്ബിനേറെ താല്പര്യമാണ് ഈ പത്ത് ദിവസങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കുക എന്നുള്ളത്. അതിനേക്കാൾ കൂലി, അതിനേക്കാൾ പ്രതിഫലം, അതിനേക്കാൾ റബ്ബിന് തൃപ്തിയാകുന്നത് മറ്റൊരു ദിവസവുമില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. അപ്പോഴാണ് സ്വഹാബത്ത് ചോദിക്കുന്നത്, നബിയേ വലൽ ജിഹാദു യാ റസൂലല്ലാഹ്, നബിയേ ഈ ദിവസത്തിന് അമലെടുക്കുന്നതിനേക്കാൾ കൂലി വേറെ ഇല്ല എന്ന് പറയുമ്പോ അവ യുദ്ധത്തിനുമില്ല നബിയെ? യുദ്ധത്തിനേക്കാൾ കൂലി ഈ ദിവസങ്ങളിൽ അള്ളാഹ് ഇബാദത്തെടുക്കലാണോ? ദീനിന് വേണ്ടി കടന്നുപോയിട്ട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ കൂലി ഈ ദിവസങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കലാണോ നബിയെ എന്ന് സ്വഹാബത്ത് നബിയോട് ചോദിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വലൽ ജിഹാദ്. ഇല്ല സ്വഹാബ, യുദ്ധത്തിന് പോലും ഇതിനേക്കാൾ കൂലി ഇല്ല എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. മുഅ്മിനീങ്ങളെ, ആ ദുൽഹിജ്ജയുടെ ദിവസങ്ങളാണ് ഇൻഷാ അല്ലാഹ് ശനിയോ ഞായറോ ആയിട്ട് നമുക്ക് വരാനിരിക്കുന്നത്. വല്ലാത്ത ഗൗരവത്തോടെ കാണണം. എന്തുകൊണ്ടാണെന്നറിയോ ദുൽഹിജ്ജയുടെ ഈ ദിവസങ്ങൾക്ക് ഇത്ര ഇത്ര തന്നെ പുണ്യം കൂടാൻ കാരണം എന്താണെന്നറിയോ? ഇത്ര തന്നെ മഹത്വം കൂടാൻ കാരണം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നാം ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് കൂടുന്നത് ഈ ദുൽ ഹിജ്ജ മാസത്തിലാണ്, ദുൽ ഹിജ്ജ മാസത്തിലാണ്. അങ്ങനെ ഒരുമിച്ച് കൂടുന്ന മാസം വേറെയില്ല, വേറെയില്ല. റമളാൻ മാസത്തിൽ എന്തുണ്ട്? എന്തുണ്ട് റമളാനിൽ? എന്തുണ്ട്? നോമ്പുണ്ട്, ഇല്ലേ? ഇല്ലേ? ഉണ്ടോ? ഇല്ലേ? ഹജ്ജുണ്ടോ റമളാനിൽ? ഇല്ല. ഹജ്ജുണ്ടോ? ഇല്ല. ഏ ദുൽഹിജ്ജ എടുത്ത് നോക്കിയേ, ദുൽഹിജ്ജയിൽ നോമ്പില്ലേ? ദുൽഹിജ്ജയിൽ നോമ്പുണ്ട്. ഹബീബായ തങ്ങൾ ദുൽ ഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് ദിവസം വരെ നോമ്പ് നോക്കുമായിരുന്നു എന്നാണ് സഫിയ ബീവി പറയുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ നാലു കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ ഒഴിവാക്കുമായിരുന്നില്ല എന്ന ജീവിതത്തിൽ. നാലു കാര്യങ്ങൾ നബി തങ്ങൾ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല എന്നാ. അതിൽപ്പെട്ട ഒന്നാണ് ദുൽ ഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് നോക്കൽ റസൂൽ മരിക്കുന്നവരെ ഒഴിവാക്കിയില്ല എന്നാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതേപോലെ തന്നെയാണ് സുബഹിയുടെ മുമ്പിലെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം റസൂലുള്ള മരിക്കുന്നത് വരെ ഒഴിവാക്കിയില്ല എന്നാ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. സുന്നത്ത് കൂടി ഞാൻ സുബഹി നിസ്കരിക്കുന്നതിനെ ഖളായിക്ക്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽ ഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് നോക്കുമായിരുന്നു എന്നാണ്. നോമ്പുണ്ട് ദുൽഹിജ്ജയിൽ, എല്ലാവരും ശ്രദ്ധിക്കണം, കഴിയുന്നവരൊക്കെ നോമ്പ് നോക്കണം. ഇനി അതിന് പറ്റുന്നില്ല ഉസ്താദെ, ക്ഷീണാണ്, പ്രയാസാണ്, ജോലിയുണ്ട്, നോമ്പ് നോറ്റൊക്കെ ജോലിക്ക് പോയ പ്രയാസാണ്, പറ്റുന്നില്ലേ, ഒമ്പത് ദിവസം കഴിയുന്നില്ലേ, എട്ടിനും ഒൻപതിനും എങ്കിലും നോക്കണം. ഇനി അതിനും പറ്റുന്നില്ലേ മുഅ്മിനീങ്ങളെ, ദുൽ ഹിജ്ജ ഒൻപതിന്റെ നോമ്പ്, അറഫാ ദിവസത്തിന്റെ നോമ്പ് ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തിയേക്കരുത്. വലിയ കൂലിയുള്ള നോമ്പാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലോ, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ. ദുൽ ഹിജ്ജ ഒൻപതിൽ ഒരാൾ നോമ്പെടുത്താൽ, അറഫാ ദിവസത്തിൽ ഒരാൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തെ പാപങ്ങളാണ് അല്ലാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നത് എന്ന് പരിശുദ്ധ നബി മുഹമ്മദുർ റസൂലുള്ളാഹി. കഴിഞ്ഞു പോയ ഒരു കൊല്ലത്തെ ദോഷവും ഇനി വരാനിരിക്കുന്ന ഒരു കൊല്ലത്തെ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുന്ന ഏത് അറഫാ ദിവസം ദുൽ ഹിജ്ജ ഒൻപതിന്റെ നോമ്പ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ചില മഹാന്മാര് പറയുന്നു കേട്ടോ, ചില മഹാന്മാര് പറയുന്നുണ്ട്, ഒരാൾ ദുൽഹിജ്ജ ഒൻപത് നോമ്പെടുത്താൽ അവന് ഒരു കൊല്ലം കൂടി ജീവിക്കാൻ അവസരം കിട്ടുന്ന. എന്തെന്നറിയോ? മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലേ, ഇനി വരാനുള്ള ഒരു കൊല്ലത്തെ പാപം കൂടി അന്ന് പുറത്തു കൊടുക്കുന്നു പറയണമ്പോ വരാൻ ഒരു കൊല്ലം ജീവിക്കണ്ടേ, അവൻ ജീവിക്കണ്ടേ? അങ്ങനെ ഈ നോമ്പെടുത്താൽ ചില മഹാന്മാര് പറയുന്നുണ്ട് ഒരു വർഷത്തെ ആയുസ് അവൻ എന്തായാലും കിട്ടുന്ന. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുൽ ഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് നോക്കണേ. പഴയകാലത്ത് ഉമ്മമാര് വാപ്പമാര് അതെല്ലാം നിത്യമായി സൂക്ഷിച്ചവരായിരുന്നു, നഷ്ടപ്പെടാതെ നോക്കിയവരായിരുന്നു. ഇന്നത്തെ തലമുറക്കതൊന്നും പരിചയമേ ഇല്ല. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. അപ്പോ ദുൽഹിജ്ജയിൽ നോമ്പുണ്ട് ഇല്ലേ? നോമ്പുണ്ട് ദുൽഹിജ്ജയില്, നിസ്കാരമുണ്ട്. അതേപോലെ തന്നെ മറ്റു ഒരൊറ്റ മാസത്തിലുമില്ലാത്ത ഏറ്റവും പുണ്യമായ ഹജ്ജ് കർമ്മം നടക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉളഹിയത്ത് കർമ്മം നടക്കുന്നതും ദുൽഹിജ്ജ മാസത്തിലാണ്. ഇങ്ങനെ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ഒരുമിച്ച് കൂടുന്ന മറ്റൊരു മാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ദുൽഹിജ്ജ മാസത്തിന് ഏറ്റവും മഹത്വം കൂടാൻ കാരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുൽഹിജ്ജയിലെ മറ്റൊരു കർമ്മമാണ്, ദുൽഹിജ്ജയിലെ മറ്റൊരു കർമ്മമാണ് ഉളഹിയത്ത് കർമ്മം, അല്ലെ? ഒരിക്കലും നഷ്ടപ്പെടുത്തിയേക്കരുത്. എന്റെ ഉമ്മമാരെ, എന്റെ വാപ്പമാർ, എന്റെ വാപ്പമാർ, സഹോദരന്മാർ ശ്രദ്ധിക്കണം. ഉളഹിയത്ത് ഒരിക്കലും നിങ്ങൾ ചില്ലറ വിഷയമായി കരുതിയേക്കല്ല. ഉളിയത്ത് എന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കണ്ട കുറേ പൈസ വേണ്ടേ എന്നൊന്നും ചിന്തിക്കണ്ട, അല്ലെ? നമുക്ക് ഷഹർ കൂടിയിട്ട് ഒരു ഏഴാൾക്ക് കൂടി ഒരു മാടിനെ, ഒരു പോത്തിനെ, ഒരു മൂരിനൊക്കെ വാങ്ങി അറുത്താൽ ചെറിയ പൈസ ഒരാൾക്ക് നിൽക്കൂടെ, ഒരു നാലായിരം മൂവായിരം ഉറുപ്പൊക്കെ അല്ലെ? ഏഴാളൊക്കെ കൂടി അറുത്താൽ അത് വലിയ കൂലിയുള്ള കാര്യമാണ്, വലിയ കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നാളെ നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വാഹനമാണ്. ഏ നാളെ നാം ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറയിലേക്ക് ഇങ്ങനെ പോകുമ്പോ, അല്ലെ, നമ്മളെ ഇടയ്ക്കെങ്കിലും പോകുമ്പോ, ഇപ്പൊ കോഴിക്കോട് പോവാണ്, പോകുമ്പോ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പോ നമ്മളെ കൂട്ടാൻ ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എത്ര സന്തോഷം നമുക്കുണ്ടാവും, ഉണ്ടാവൂലേ? ഒരു കാർ ഇങ്ങനെ വന്ന് നിൽക്കാൻ നമ്മളെ കൊണ്ടുപോകാൻ എല്ലായിടത്തേക്കും. ഈ ബസ് കയറി പോകണ്ട, വേറെ യാത്ര ചെയ്യാണ്ട് ഈ കാറിൽ ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി, എന്താ റാഹത്താണ്. ഇതുപോലെ നാളെ മഹ്ശറയിലേക്ക് എത്തുമ്പോ ഒരു വാഹനം, ഒരു വണ്ടി നമുക്ക് ഇങ്ങനെ തയ്യാറായി നിൽക്കും അവിടെ. ഏതാണെന്നറിയോ? ഈ ദുനിയാവിൽ നാം ബലിപെരുന്നാളിന് അറുത്ത ഉദഹിയത്ത് എന്ന വാഹനമാണ്. ഇത് എന്റെ വകയല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങളെ നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വാഹനമായി നിങ്ങളുടെ ബലിമൃഗം കടന്നു വരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. കഴിയുന്ന എല്ലാവരും എല്ലാവരും അതിൽ പങ്കാളികളായി കഴിയുന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് അത് അറുക്കണം. ഒരിക്കലും അത് നഷ്ടപ്പെടുത്തിയേക്കരുത്. ഈ ഈ മാസത്തിൽ നമുക്ക് കിട്ടുന്ന വലിയ കൂലി കിട്ടുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ ഞാൻ അറക്കാൻ ഉദ്ദേശിച്ചവരും അല്ലാത്തവരൊക്കെ ബലിമൃഗത്തെ കാണുമ്പോ അല്ലെങ്കിൽ ആടുമാട് പട്ടക ആടുമാടിനെ ഒക്കെ കാണുമ്പോ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആടിനെ മൃഗങ്ങളെ കാണുമ്പോഴോ അതിന്റെ ഒച്ച കേൾക്കുമ്പോഴോ ഒക്കെ അല്ലാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലൽ പ്രത്യേകം ഈ ദുൽഹിജ്ജ മാസത്തിൽ നമുക്ക് പ്രത്യേകം പത്ത് ദിവസങ്ങളിൽ നമുക്ക് സുന്നത്തുള്ള വിഷയമാണ്. ഇത്തരം ഒരുപാട് അമലുകൾ, എത്രയോ അമലുകൾ ഇനിയും നമുക്കെമ്പാടും പറയാനാകും. സമയം ഏറെ വൈകുന്നത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത്രമേൽ മഹത്തരമുള്ള ഒരു മാസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. എന്റെ വാപ്പമാർ ഉമ്മമാർ വല്ലാത്ത ശ്രദ്ധിച്ച് നഷ്ടപ്പെട്ടു പോകാതെ, ഒരിക്കലും നഷ്ടപ്പെടാതെ ഇതൊക്കെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. ഇതൊക്കെ അള്ളാഹുവിന്റെ ശിആറാണ്. അങ്ങനെ ഇതിനൊക്കെ ആദരിച്ചു കഴിഞ്ഞാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, നമ്മുടെ ഖൽബിൽ തഖ്വയുണ്ടാകാൻ അത് കാരണമാകും. അങ്ങനെ തഖ്വയുണ്ടായാലോ നമുക്കാണെല്ലാം മുത്തഖീങ്ങൾക്കാണെല്ലാം അള്ളാഹു പടച്ചിട്ടുള്ളത്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹു മുത്തഖീങ്ങളാക്കി തരട്ടെ, നല്ല തഖ്വയുള്ളവരാക്കി തരട്ടെ. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന നല്ല മുഅ്മിനീങ്ങളെ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.